ഉച്ചയ്ക്ക് എടുത്തല്ലേ, ഉച്ചയ്ക്ക് എടുത്തതുകൊണ്ട് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുകൊണ്ടായിരുന്നു എല്ലാവരും വരും വിചാരിക്കണേ. കുറേ ആൾക്കാർ വരേണ്ടത് പറഞ്ഞാൽ എല്ലാവരും ഉറങ്ങിയാന്ന് തന്നെ ആവോ. ഒരു പത്തര പതിനൊന്നണി വരെ എടുക്കാമെന്നാണ് വിചാരിച്ചത്. എൻ്റെ കൂടെ എൻ്റെ മിട്ടുക്കുട്ടിയുണ്ട്.
നിർത്തിയാണ്ട് തിന്നടാ.
കാരണം
മാതി കാട്ടുന്നില്ല. നിർത്തിക്കോ.
I am style. Hi hi. പുതിയ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ദയവ് ചെയ്ത് ബാഡ് കമൻറ്റ്സ് ഒന്നും ഇടരുത് പ്ലീസ്. ബാഡ് കമൻറ്റ് നോ ചെയ്യരുത് കേട്ടോ. ഷംന ഹലോ. ഷംന അതിൻ്റെ ഫ്രണ്ടാണല്ലോ. Hi Shamna. I am stay hi. ഞാൻ Afla. I am stay hi Afla. ഇത് അഫ്ലയാണോ? എൻ്റെ യൂട്യൂബ് മാറ്റിയ പേര്. ഒരുത്തി എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ലൈക്ക് അടിക്കും ഗൈസ്. സുഖാണോ നോക്കുന്നുണ്ട് ഷംന. ഓ സുഖാണ് അൽഹംദുലില്ലാ. എല്ലാവരും ഉറങ്ങിയാ? ഉറങ്ങല്ലിട്ടാരും. മിട്ടൊക്കെ എന്തായാലും ഉറക്കല്ല, ആളല്ല ഉറങ്ങിയൊക്കെ എണീച്ചിരിക്കുക, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇല്ലല്ലോ, എനിക്ക് ഉറക്കില്ലല്ലോ. ഉറക്കമുണ്ടോ? ഉണ്ടോ? കുഴപ്പമില്ല. പതിമൂന്ന് ആൾക്കാരെന്നാണ്. ചൂട് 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 ചൂട്. റെഡ് ക്യൂൻസ് ആണ്. എന്നിട്ട് ഇവിടെ കാണിക്കുന്നത് I am സ്റ്റൈ എന്നാണല്ലോ. റീഡ് ക്യൂൻസ്. ആ ഓക്കെ. ഈ റീഡ് ക്യൂൻസ് എന്ന് പറഞ്ഞ ചാനൽ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടിക്കിട്ടാ പാവൻകുട്ടിക്ക്. എൻ്റെ അനിയത്തീൻ്റെ ഫ്രണ്ടാണ്. പത്തൊമ്പത് ആൾക്കാർ. ഒന്ന് ലൈക്ക് അടിക്കുക ഗൈസ് എല്ലാവരും. Hi Jo Jacob hi hi hi. എല്ലാവർക്കും എന്ത് പറ്റി? എല്ലാവരും ഉറങ്ങിയ? സോറി ഗൈസ്, നാളെ നമുക്ക് നേരത്തെ വരാം കേട്ടോ.
പുതിയ ആളെ കിട്ടി നോമ്പ് കഴിഞ്ഞ ടൈമിലേ. Three star hi three star. പുതിയ ആളെ കിട്ടീന്നാ? ആരാ ഇവളെ? അത് എൻ്റെ ടാബ് അക്കൗണ്ടാണോ? ഓക്കെ, അത് എൻ്റെ ടാബ് അക്കൗണ്ടാണ്. ലെഫ്റ്റിലൊക്കെ. മോൾ എവിടെയാ സ്ഥലം? ഞാൻ മലപ്പുറം ജില്ല താനൂര്. ഡിങ്കിരി ഡിങ്കാട്ടി. ഞങ്ങൾക്ക് ലൈക്ക് ചെയ്തോ ചോദിച്ചു നോക്കി വിട്ടോ. This ring ആ നാൽപ്പത്തിനാല് ആൾക്കാരായിട്ട്. അപ്പോൾ ഈ റിംഗ് ലൈറ്റുമ്മലാണ് അവളെ കണ്ണ്. പഠിക്കുവാണോ അങ്ങനെ വെച്ചാ? ആ പഠിക്കണേ. പഠിപ്പ് കഴിഞ്ഞ് പത്ത് കഴിഞ്ഞ് റിസൾട്ട്. ഞാൻ മലപ്പുറം ജില്ല താനൂർ. ലൈക്ക് അടിക്കണേ എല്ലാവരും. ഫുഡ് കഴിച്ചോ? ഇപ്പം കഴിച്ചിട്ടേ ഉള്ളൂ food. A plus A plus. Nasar കാക്ക ഹായ്. മുഹമ്മദ് ഫൈസൽ കാക്ക ഹായ്. ഹായ്. ഈ ഹായ്. ഫുഡ് കഴിച്ചോ നിൽക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു? നിങ്ങൾ കഴിച്ചോ? എന്ത്രീ എന്ത്രീ വാട്ട് ക്യാച്ചാണിത്. അമ്പത്തിനാല് ആൾക്കാർ. ഒന്ന് ലൈക്ക് അടിക്കുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ. Hi, good morning. ആ ഗുഡ് മോർണിംഗ് ആയിട്ടുള്ള സാജി മൻസൂർ കാക്ക. പ്ലസ് വണ്ണിൽ പോകുന്നില്ലേ? പിന്നെ പോകുന്നുണ്ട്, പോയി പഠിക്കുന്നുണ്ട്. പൂച്ചയുടെ നെയിം മിട്ടു എന്നാണ് പൂച്ചയുടെ നെയിം വന്നിട്ട്. You don't coming to Chiramangalam is to Isra house. Oh okay, I am stay പറഞ്ഞ അഫ്ലക്കുട്ടി കമൻറ്റ് ചെയ്താണ്. ഇൻഷാല്ലാടാ. വിഷ്ണു നൂറ്റൊന്ന് ആൾക്കാർ കേട്ടോ. Wish hi hi M B കാക്ക ഹായ് അമ്മി എന്ന് പറയുന്നുണ്ട്. ഹലോ, എന്തൊക്കെയാ വർത്താനം? സുഖാണോ? ഇന്നെ കടിച്ചു വണ്ടി ഗൈസ്. നീ ഇപ്പോഴും പത്തിലെ പഠിക്കുന്ന ഞാൻ വിചാരിച്ചു മുപ്പത് വയസ്സുണ്ട്. ആണോ മുഹമ്മദ് കുട്ടി സി കെ കാക്ക? പത്ത് കഴിഞ്ഞു. മിഹു മിഹു എവിടെ? മ്യാ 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 മ്യാവുക്ക് എന്താണ് ദേഷ്യം പിടിച്ചത് ഗൈസ്, വരുന്നില്ല. കാരണം ആൾക്ക് ആള് നല്ല ഉറങ്ങി സെറ്റായി വന്നിരിക്കുകയാണ്. ആൾക്ക് ഇങ്ങനെ പ്രകൃതി ഇങ്ങനെ നല്ല സുഖത്തിലിരിക്കണം. പക്ഷെ നമുക്കെന്താ ലൈവിൽ കുറച്ച് ജാട ഡിമാൻഡ് ഉണ്ട് തോന്നുന്നു. എന്തുവാടി നിനക്ക്? ഏ നമുക്ക് ഫുഡൊക്കെ തന്നീലേ? ഫുഡൊക്കെ തന്നീലേ? പിന്നെ എന്തിനാ ഇജ്ജ് കിടന്നിട്ട് മൂങ്ങണേ? എബിൻ ബാബു ഹായ്. വിഷ്ണു മുപ്പത്തൊന്ന് വയസ്സോ? ഷിബിൻ ഹായ്.
ജോഹീഷ് ഹായ്. മുഹമ്മദ് സിക്ക് ഞാൻ തമാശ പറഞ്ഞതാണ്. ഓക്കെ. എൻ്റെ അബി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അബി
അഭിനെ വിളിച്ചത്
ഓന ഉറങ്ങിന്നാ തോന്നുന്നു,
അഭിനെ വിളിച്ചു.
അവിടെ കിടക്കുന്നുണ്ട്. ഹായ് ഹലോ, ആ പൂച്ചക്കുട്ടിയെ കൊടുക്കുമോ ചോദിക്കുന്നുണ്ട്. ഇല്ല, കൊടുക്കുന്നില്ല മുഹമ്മദ് സിക്ക്. റഷീദ് കാക്ക ഹായ്. സുന്ദരക്കുട്ടി എന്നെ അറിയാമോ? എൻ്റെ പേര് പറയൂ. റഷീദ് കാക്ക ഹായ്, അറിയാലോ.
അതിനവിടെ കൊണ്ടുപോയാൽ ഫോൺ അവിടെ കൊണ്ടുപോയി
Abubakar Siddique hi. M B കാക്ക വിളിക്കുക. അബി എന്നെ വിളിക്കുന്നോ? ഇവിടെ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് മൂങ്ങണ് ഗൈസ്. അങ്ങനത്തെ ഫോൺ കണ്ട അലർജിയാ? ഏ അലർജിയാണോ? കുറച്ച് പൂച്ച ഓള ആൺപൂച്ചകളെ കണ്ട ഓള അലർജിയൊക്കെ മാറും അല്ലേ? ഏ ആ മൂന്ന് നോക്കി. ഫുഡ് കഴിച്ചോ നോക്കിയിട്ട് ജ്യോതിഷ് ചേട്ടൻ കഴിച്ചു. പൂച്ചനെ ഓണർ എവിടെ? പൂച്ചൻ്റെ owner sleeping.
ഓണറോ.
Next name meeting. എൻ്റെ പേര് ഷെയ്യോ, പേര് അനുഷ. കുറേ കമൻറ്റ് കേട്ടാ. ആകെ രണ്ട് നെയിം മീറ്റിംഗ് ചലഞ്ച് നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാല്ല ചെയ്യാട്ടാ. Comment shorts video comment. Pathutty സുഖമാണ്, എന്തൊക്കെ വിശേഷം? നല്ല വിശേഷം, സുഖമാണ്. ഇടിവെട്ടു ചേട്ടാ. Cat name in cat name in ഇവിടെ പൂച്ച മൂന്നാണ്. കാറ്റിൻ്റെ നെയിം മിട്ടു എന്നാണ്. പിന്നെ എന്താ ഏ ലൈറ്റ് പേടിയാ തോന്നുന്നു നോക്ക്. ആ ലൈറ്റ് പേടിയാന്ന് പറയുമ്പോൾ മൂങ്ങണ. എനിക്ക് ഹായ് പറ. ഹായ് ഹായ്. കാറ്റിൻ്റെ നെയിം മിട്ടു എന്നാണ് കേട്ടാ. മിട്ടു എന്നാണ് പേര് വന്നിട്ട്. എന്താ എൻ്റെ പേര് പറഞ്ഞു കൊടുക്കുവോ? ഏ ആ പറഞ്ഞേ ബാക്കി. What's your name? ഏ ഏ മിട്ടു കേക്കുണ്ടോ നിങ്ങൾക്ക്? What's your name? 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 എന്നെ ദയവ് ചെയ്ത് വിടുമെന്നാണ് പറഞ്ഞത്. പോയിട്ടാ, അവൾക്ക് ലൈറ്റിൻ്റെ അടുത്തിരിക്കുന്ന ഇഷ്ടമല്ല. ഹായ് എന്ന് പറയുന്നുണ്ട്. ഹലോ ഹലോ മുഹമ്മദ് ഷാഫിക്കാക്ക hello. You my name is Ameekha. Guys ഒക്കെ ലൈവിലിരിക്കണം എന്താന്ന് അവിടെ പോയി അടങ്ങിയിരിക്കുന്നുണ്ടാ. ഈ ലൈവിലിരിക്കൊക്കെ എന്തൊരു മടിയാണ് ഗൈസ്. ഫുഡ് കഴിക്കാൻ നോക്കിയിരിക്കുകയാണ്. കൊതിയത്തിയാണ്, സത്യം പറഞ്ഞൊരു കൊതിയത്തിയാണ്. ഒന്ന് ലൈക്ക് അടിക്കും.
വെറുപ്പിക്കണ്ട കേട്ടോ, ഇവിടെ ഇരുത്താനാ. ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു കേട്ടോ. നീ ഒന്ന് എണീച്ച് പോവരുത് കേട്ടോ. അമ്മിൻ്റെ കൂട്ടത്തിൽ പേടിക്ക് ഇരിക്കണേ. ഹായ് പറ. ഹായ് കാർത്തിക്, ഹായ് കാർത്തിക് ചേട്ടാ. പിന്നെ ഹന്ന ഹായ് പറയോ നോക്കുന്നുണ്ട്. പൂച്ചനെ ഇട്ട് വെറുപ്പിക്കണമെന്നില്ല കേട്ടോ. അവളെ ഇവിടെ ഇരുത്താൻ ആൾക്ക് ലൈറ്റ് പേടിയാ തോന്നുന്നു. ഹന്നക്ക് ബിഗ് ഹായ് ട്ടാ. ഗൈസ്, ഇമ്മച്ചി ചോറുന്നോടത്തേക്ക് പാടി വെക്കാണ്. ഫിദ ഫിദോസ് വ്ളോഗ് ഹായ്, എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? ഹായ് അന്ന, ഹായ് അമിക എന്ന് പറഞ്ഞിട്ട്. ക്യാച്ച് എവിടെ പോയി? ക്യാച്ചിനെ വിളിച്ചിട്ടും കുറേ വിളിച്ചിട്ടും ഇങ്ങോട്ട് വരുന്നില്ല. ആൾക്ക് ലൈറ്റ് പേടിയാണെന്ന് എനിക്ക് തോന്നണേ. ഉമ്മച്ചി ചോറ് കാട്ടട്ടെ, ഇനി ഇത് വരണ്ട, വരുന്നില്ല ഗൈസ്. എല്ലാവരും വരി, കമൻറ്റ് ചെയ്യോ. ഒന്നടങ്ങിയിരുന്ന് പ്രോഗ്രാം ചെയ്യുന്നത് പോലെ ചെറിഞ്ഞ് പലരും കാണുന്നുണ്ട്. വിചാരമില്ല, സോറി. അതാള് അടങ്ങിയിരിക്കായിട്ട്. ഒന്ന് ലൈക്ക് അടിക്കുക ഗൈസ്. തഴുകുന്ന കാറ്റ് താരാട്ടുപാട്ട് വാത്സല്യം വാത്സല്യം അറിയുന്നു. സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക എല്ലാവരും. സുഖമാണല്ലോ? ഇടി ഇല്ല, സോറി, കോപ്പിറൈറ്റ്. സുഖാണോ? ഫുഡ് കഴിച്ചോ? സുഖാണോ അജ്മൽ കാക്ക? ഫുഡ് കഴിച്ചു, പടക്കം പൊട്ടുന്നുണ്ട്. Fidos vlog best friend name എന്ന് വെച്ചാൽ ഫിദിന് എഫ് വെച്ചിട്ടാണ്. കുറേ ആൾക്കാരുണ്ട്. കാശിമോൾ ഹായ് ചേച്ചി, ഹായ്. കാർത്തിക് നീ എത്ര പഠിക്കുന്ന? പത്ത് കഴിഞ്ഞു. പൊന്നൂസ് ഹായ്. സുഖമാണോ റംല? സുഖമാണ് അൽഹംദുലില്ലാ. ബിബിൻ എന്താ ഏത് ഏത് സൈക്കിളിൻ്റെ കാറ്റ് തുറക്കുന്ന പ്രാങ്ക് വീഡിയോ ചെയ്യും? സൈക്കിൾ വേണ്ടായി. അക്കൂസ് വ്ളോഗ് ലവ് you ചേച്ചിന്നാ. ഹിന്ദി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്ന? പത്ത് കഴിഞ്ഞു എങ്കിൽ പന്ത്രണ്ട് പതിനേഴായി. നിനക്കോ? എനിക്ക് പതിനേഴ്, എനിക്ക് പതിനഞ്ച്. പടക്കമാണോ ഇടിവെട്ടിയതാണോ? പടക്കമാണ് ഗേൾസ്, പടക്കാണ് കേട്ടോ. വിഷു ഒക്കെ ആയില്ലേ, അപ്പൊ പടക്കം ഇങ്ങനെ പൊട്ടിക്കൽ തുടങ്ങും. ഹായ് അദ്രുവിക്കർ, ഹായ്. ഹലോ, സുഖമാണ്? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെ.
ആ കോപ്പിറൈറ്റ് ആവും.
Thank you so much. ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
മിട്ടുവിനെ കൊണ്ടേ കൂട്ടിലിടട്ടെ.
ആ ഷന്നി ബ്രദറുണ്ടോ? ബ്രദറുണ്ട്. ആള് ലൈവിലൊക്കെ വരാറ്, ഇടയ്ക്കൊക്കെ വരും. പക്ഷെ ആൾ ഉറങ്ങിക്കുന്നതാണ്. മദ്രസിൻ്റെ കള്ള കള്ളൻ പിന്നിൽ വന്ന് നോക്കിപ്പോയിന്നാ. അത് സ്കൂട്ടറാണ്. അമ്പലത്തിലാണോ? അമ്പലത്തിൽ നിന്നാണോ തോന്നുന്നത് പടക്കം പൊട്ടിക്കുന്നത്, എനിക്കറിയില്ല.
എന്താണ് പേരുണ്ട്?
ഓരോ പെരയുന്നാവും. കാ കാറ്റിനെ മിട്ടു എന്നാണ് ആളെ കൂട്ടിലാക്കാൻ പോവാണ്. Sabijith hi, Robin Roby hi, സനാസൈ hi.
വീട്ടിൽ നിന്നാണോ? ബാബു ഉമ്മ അവിടെ ഉണ്ട്. ഞാൻ
വെള്ളം കുടിച്ചാ
അസ്സലാമു അലൈക്കും. മോളെ എവിടെ സ്ഥലം? മലപ്പുറം ജില്ല, താനൂര്. Your age?
പിന്നെ പോകാൻ.
Fifteen. Ponnu Ameekha do you?
ദേഷ്യം പിടിച്ചിട്ട് ഉറങ്ങാൻ.
എല്ലാവർക്കും ബിഗ് ഹായ് ട്ടാ. കുറേ സ്റ്റിക്കറും ഹായ് തന്നെയാണ്. അപ്പം എല്ലാവർക്കും ഹായ്. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പിൽ കോൾ സിസ്റ്റർ എന്റെ ചെന്നു. ബാബു ഇവിടെയും വന്ന വില്ലേജ് ഫെസ്റ്റിവൽ ഹായ്. സുഖമാണ്, കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ പോകുന്നു. ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ടും. ഫുഡ് കഴിച്ചു ചേച്ചി. നമുക്ക് പത്തര വരെ, പത്തേ വരെ എടുക്കാം. കാരണം അത് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റൂല. ബെസ്റ്റ് ഉണ്ട്. രാത്രി എന്താ പരിപാടി? ഒന്നുമില്ല, കിടന്നുറങ്ങുന്ന. ഇമോജി ഇട്ട് നോക്കാൻ രസമുണ്ട്, വെറുതെ രസം. നാളെ വരാം. ആയിക്കോട്ടെ, നാളെ വന്നാലും മതി. ഇന്നത്തെ ടാർഗറ്റ് അത്ര വലിയ ലൈക്കൊന്നും പ്രതീക്ഷയില്ല, പക്ഷെ കുറച്ച് നേരം ഉണ്ടാവും എന്നുള്ളൂ.
എന്താ പറ്റിയ?
അവിടെ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ പറയുന്നത് എന്നോട് വരുന്നു
നെറ്റൊക്കെ ഉണ്ട്, ഞാൻ കമൻറ്റ് നോക്കുന്നുണ്ട്, വായിക്കാം. Hi hi hi. Net ഉണ്ടോ ഇവിടെ? അവിടെ ഉണ്ടല്ലോ. സ്പെഷ്യൽ എന്താ? ചോറ്, കറി, മുട്ടരിച്ചത്. അനിയൻ ഉറങ്ങി. പാടാനാ പാട്ടാടാൻ ഇപ്പം സമയമില്ല, നാളെ പാടാട്ടാ. ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല. അറിയാ പൊന്നൂസെ ബായ് എന്നല്ലേ പറഞ്ഞേ. ഹായ് മോളെ, ഹായ്. എന്നാൽ അബിയെ കണ്ടില്ല. അബിനെ നമുക്ക് നാളെ കാണാം. നാളെ പാട്ടാടാൻ അറിയില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യില്ല, ലൈക്ക് സബ്സ്ക്രൈബ്. വല്യമ്മ ഉറങ്ങിയോന്നില്ല. ഞാൻ ഒക്കെ പതിനൊന്ന് മണി ആവുന്നതിന് മുന്നേ ലൈവ് എൻഡ് ചെയ്യട്ടെ, കാരണം പതിനൊന്ന് മണിക്ക് പിന്നെ ബാഡ് ഇടണ്ട,
അവിടുന്ന് എന്തോ കാട്ടി.
ബാഡ് കമൻസുകൾ വരും. അതുകൊണ്ട് പത്ത് നാൽപ്പത് വരെക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നാളെ നേരത്തെ എടുക്കട്ടെ. അന്ന് ഉപ്പ നാട്ടിലുണ്ട്. ഉപ്പ മരിച്ചതാണ്. ഉപ്പ മരിച്ചിട്ട് മൂന്ന് കൊല്ല കൊല്ലമായി. ഹായ് ഹായ് ഹലോ, സബ്സ്ക്രൈബ് ചെയ്യ എല്ലാവരും. ഫുഡ് കഴിച്ചു നിങ്ങളൊക്കെ? ഞാൻ ഫുഡ് കഴിച്ചു. ഓക്കെ, നല്ല കാര്യം. പൊന്നൂസ് പോവുകയാണോ? അനിയൻ എവിടെ? അനിയൻ ഉറങ്ങി. അത് തന്നെ, അത് കഴിഞ്ഞാൽ പ്രശ്നം തന്നെ. നാളെ അപ്പോൾ ലൈവ് അടുത്തത്.
കാരണം കുറേ കഴിഞ്ഞാലേ കുറേ ബാഡ് കമൻറ്റ് വരും. നമുക്ക് സഹിക്കാൻ പറ്റാത്ത ബാഡ് കമൻസ് ആണോ. അപ്പം നമ്മളൊരു പത്ത് നാൽപ്പത് വരെയൊക്കെ എടുക്കാനാണ് പെർമിഷൻ എന്ന് വെച്ചാൽ ലൈവ് എത്ര സമയം വരെ എടുക്കാം, പക്ഷെ നമുക്ക് നടക്കൂല, കാരണം കുറേ ബാഡ് കമൻസ് വരും. അതുകൊണ്ട് ചാനൽ മോണിറ്റൈസേഷൻ ആയില്ല. മോണിറ്റൈസേഷൻ ആവാനായിട്ടുണ്ടായാൽ നിങ്ങൾ എന്തായാലും അറിയിക്കും എല്ലാവർക്കും. നേരത്തെ കിട്ടുന്നുള്ളൂ. എന്താ പേര്? നാളെ എപ്പോഴാണ് ലൈവ്? നാളെ നമുക്ക് രാവിലെ എട്ട്, സോറി രാവിലെ അല്ല, രാത്രി എട്ട് മണിക്ക് എടുക്കാം കേട്ടോ. നാളത്തെ ടൈം എട്ട് മണിക്ക് ലൈവ്. ഷംസീർ ജനു ഹായ്. പത്ത് മുപ്പത് വരെ ഇരിക്കാം. പത്ത് മുപ്പത് വരെ ഇരിക്കാനാണ് നിങ്ങൾ പറയണത്. ഓക്കെ, എന്നാൽ പത്ത് മുപ്പത് വരെ ഇരിക്കാം. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് പ്രശ്നം. അതുവരെ ഇരുന്നാൽ മോളെ ബാഡ് കമൻസ് നിറയെ വരും. അതുകൊണ്ട് നിനക്ക് ബുദ്ധിമുട്ടാണ്. അല്ല മറ്റുള്ളവർ പലതും പറയും. ആയ മുത്തേ സുഖാണ്. ഇവിടെ സ്ഥലം മലപ്പുറം ജില്ല താനൂര്. പാട്ട് കേട്ടില്ല. ഇന്നിപ്പോ പാട്ടാടാനൊന്നും പറ്റില്ല, നാളെ എന്തായാലും പാട്ടാടും. ഓക്കെ, നിന്റെ ഉച്ചക്കത്തെ ലൈവിൽ ഞാൻ പാട്ടാടിന്ന്. നിന്റെ കല്യാണം കഴിഞ്ഞ് വെറുതെ ലൈവ് ഇട്ട് വെറുപ്പിക്കല്ലേ എന്നോ. ഫുഡ് കഴിച്ചോ? ഞാൻ ഒരു കാറ്റായി കിളിവാതിൽ നിന്നെ കൺപാർക്കുവാൻ. ഹായ്. മുൻ മുടി കാണിക്കാൻ ഇവനിക്കെന്ത് സ്വഭാവ. ഉപ്പയില്ല, അതൊന്നും ഞാൻ കേട്ടില്ല. നമ്പി മോള് നല്ല ഈമാനിയാണ്. നല്ല മോള് അറിയോന്ന് ചോദിക്കുന്നുണ്ട്. നിത നീ ഒരു ഡാൻസ് കളിക്കും പ്ലീസ്. ഡാൻസ് അറിയില്ല. നീ നാളെ നീ നല്ല സുന്ദരി മോളാണ്. Which languages working? ഏത് സ്കൂളാണ് പഠിക്കുന്നത്? ഞാൻ താനൂരുള്ള ഒരു സ്കൂൾ. സോറി.
മോളെ പേരെന്താ? ഞാൻ കാണുമ്പോൾ സൗണ്ട് തോന്നുന്നു എൻ്റെ മോള് മാതിരി തന്നെ. അപ്പോൾ ഒമ്പത് മുപ്പത് മുപ്പത്തൊമ്പത് വരെ എടുക്കാം. ഓക്കെ, അപ്പോൾ അത് ഞാൻ പോയി പോവും. പതിനൊന്ന് മണി വരെ ഒന്നും ഇവിടെ ഇരിക്കൂല. ഒമ്പത് സോറി പത്ത് നാൽപ്പത് വരെ എടു പത്ത് മുപ്പത് അങ്ങനെ വരെ എടുക്കാം. ബ്രദറുണ്ടോ? ഉണ്ട്. ഒരു പാ ഒരു പാട്ട് പാടിക്ക. പാടാറിയില്ല. ഫുൾ ഈ ജസ്റ്റ് ഫ്രീന് എന്ത് പ്രോബ്ലാ? സുനീർ എവിടെ വിളിക്കൂ, എൻ്റെ കൂടെ പഠിച്ചതാണ്. ഗസലം ഇതാരാണ്? ഇതാരാള്? സുമാ സുമ ഹായ്. സംലി എന്താ ഷോ ആണ്? എന്താ വയ്യേ? നിനക്കാവും വയ്യാത്ത എൻ്റെ.
അങ്ങനെ
ഞാൻ പോകുക, ബായ്. കണ്ടതിൽ സന്തോഷം, thank you. Oh my god, ഇരുന്നൂറ്റി ആറ് ആൾക്കാർ.
അത് ഞാൻ തരാം.
പിന്നെന്തൊക്കെയാ? ആരാ ആരാന്നൊന്ന് ലൈക്ക് അടിക്കുക ഗൈസ്, ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഹായ് പറയോ ജാസ? ഹായ്. ഹലോ, എന്നെ അറിയാമോ? ധാരാളെ ഹാസിൻ ഷാ. തനുശ്രീ പേര് പറയാമോ? ഹായ് തനുശ്രീ. I am സുഖമല്ലേ മോളെ? അൽഹംദുലില്ലാ സുഖം. ആരും ബ്ലോഗർ? ആരാണ് ബ്ലോഗർ ആണോ? ഉണ്ടാവും. Naziya hi. Anshitha hi. Hi മോളു ഹായ്. ഒന്ന് സബ്സ്ക്രൈബ് ലൈക്ക് അടിക്കണേ. എത്രയില്ല പഠിക്കുക? പത്ത് കഴിഞ്ഞു. ഹൈ കുടീസ് കഴിഞ്ഞു കഴിഞ്ഞ. എൻ്റെ ഏജ് ഒന്ന് ഗസ് ചെയ്യാമോ? ഫിദാസ് വ്ലോഗ്. ഫിദല്ലേ പേരെന്താ? എൻ്റെ പേര് അമിക ബെല്ലായി പറയോ?
നേരത്തെ എടുത്തിട്ടില്ല.
ബാക്കിലാരാ?
ഇപ്പൊ ഈ ആൾക്കാരെ തന്നതിനൊക്കെ
Hi hello Jim hi Afsan hi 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 നിഷാക്ക hi. കുറേ ആൾക്കാരെ കമൻറ്റ് ഇടാൻ ഞാൻ എന്ത് ചെയ്യും ഗൈസ്? നാളെ എന്തായാലും നേരത്തെ വരാം കേട്ടോ. ഗിവ് അവേ ഒന്നും തരാനുള്ളതൊന്നും എൻ്റെ കയ്യിലില്ല ഗൈസ്. ഗിവ് അവേ ഒക്കെ അടുത്ത പ്രാവശ്യം. പത്ത് എക്സാം ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. ഹായ് ഹലോ നമസ്കാരം. ബാഡ് കമൻറ്റ് നോക്കണ്ട മോളെ. ഹലോ, നിങ്ങളെ വീഡിയോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, thank you. Hi. വീട് എവിടെ? വീട് മലപ്പുറം ജില്ല.
ഗ്രൂപ്പ് ഒഴിവാക്കിയാണ്.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ സൂപ്പർ, നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഹലോ നാസിയ, ഹലോ ജുമീല. ആരാ നിങ്ങൾ? ഞാൻ ബിൻസി. ഹായ്. സ്റ്റിക് സ്റ്റിക്കർ ഗീവൊക്കെ തരുമോ? എന്ത്? എനിക്കൊരു ഹായ് തരാമോ? ഫിദ ഫാത്തിമ. എൻ്റെ നെയിം വിളി, എൻ്റെ നെയിം വിളിക്കുക. ഫാത്തിമ ഫർഹാദ ഹസൻ. ഫുഡ് കഴിച്ച്? നിങ്ങളൊക്കെ കഴിച്ചോ ഫുഡ്? നഫീസ ഹായ്. മാന്യമായി കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യും എല്ലാവരും. അതിന് എല്ലാവരോടും അതേ പറയാനുള്ളൂ. നാസിയാക്ക് ഹലോ തന്നേക്കണേ. ഹായ് നാസിയ. നാസിയ തന്നെയല്ലേ പേര്? ഒരു പാട്ട്, അറബി പാട്ട് പാടുമ്പോൾ അറബി പാട്ടൊന്ന്. മാലിക് സുൽത്താൻ ഹായ്. ഞാൻ കുറെ ആയി ചോദിക്കുന്നു. ഹായ് തരാമോ? ഹായ്. സബ്സ്ക്രൈബ് ചെയ്യും എല്ലാവരും. ഉം, Sarath Kumar hi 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 hi. എല്ലാവർക്കും ബിഗ് ബിഗ് ഹായ്. മാപ്പിളപ്പാട്ട് ഇടുമോ? പാട്ട് പാടുന്ന ആളാ അവിടെ ഇരിക്കണ്. നാളെ പാടാം, അപ്പൊ സമയം ഒരുപാടായി. കാരണം ഇവിടുന്ന് പാട്ട് പാടുമ്പോൾ ആൾക്കാർ പലരും. അതുകൊണ്ട് ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നാളെ എല്ലാവരും, ഇപ്പൊ കുറേ കമൻസും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരുന്നുണ്ട്. ബാഡ് കമൻസ് പിന്നെ പാ
ഇജ്ജൊരു വാർത്താനം പാടിക്കൊടുക്കാണ്.
ഞാൻ ഉച്ചക്കത്തെ ലൈവില് പാടിന്ന്. ഹായ് ഹായ്, ഒരു ഹായ് തരാമോ? ഹായ് അക്മല അക്മലക്കു ജുമൈല ഹായ്. റെനി മുലിസ് ഭക്ഷണം കഴിച്ചോ? കഴിച്ച്. നാളെ എത്ര മണിക്കാണ് ലൈവ് ഇടുക? നാളെ എട്ട് മണിക്ക് രാത്രി ലൈവ് ഉണ്ടാവും. എല്ലാവരും വന്നോണ്ടി, ഉറപ്പാണ്. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. വീഡിയോ നല്ല രസമുണ്ട്, thank you. Hi. Exam ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല. നെയിം പറയോ? സഫ ഹായ്. കുട്ടി ഏത് ക്ലാസ്സിലാണ്? പത്താം ക്ലാസ്സിലാണ്. പിന്നെ
പത്ത് കഴിഞ്ഞു.
പത്ത് കഴിഞ്ഞ്. ഓക്കെ ഇത്തന്ന് പറയുന്നുണ്ട്. ലൈഫ് ലൈഫിൽ ഇമോഷൻ വരുന്ന കാര്യം പറയും. അതൊന്നും ഇപ്പൊ പറഞ്ഞാൽ തീരൂല, നാളെ പറയല്ലത്. നാളെ വരും എല്ലാവരും. നാസിയ, നാസിയ ഹായ്. നാസിയാക്ക് കുറേ ഞാൻ ഹായ് തന്നു, ബായ് എന്നും പറയപ്പോ. ഓക്കെ. നിച്ചൂസ് ഹായ്. ഭക്ഷണം കഴിച്ച റെനി മോൾസ് വ്ലോഗ്? കഴിച്ചു. നിങ്ങൾ കഴിച്ചില്ലേ? ഹലോ എല്ലാവർക്കും ഹായ്. Hello viewers hi.
Binshad V K hi. എന്നാൽ നിതാനാസിയ ഹലോ. എല്ലാവർക്കും ബിഗ് ബിഗ് ഹായ്. ഉറ ഉറങ്ങാനായില്ലേ ചോദിക്കുന്നുണ്ട്. ഇതാ പോവാണ്. Hi hello okay good night പറയണ്ടേ? എല്ലാവരും ഉറങ്ങാനുള്ള സമയം ഇരിക്കണം. അപ്പോൾ നാളെ എന്തായാലും നമുക്ക് എട്ട് മണിക്ക് വന്നിട്ട് ഫുൾ അടിച്ചു പൊളിക്കാം. അപ്പോൾ നാളെ എല്ലാവരും വരാട്ടോ. ലാസ്റ്റ് നിമിഷം ടാറ്റ എന്ന് പറഞ്ഞ് ലൈവ് ഓഫ് ആകണം. ഓക്കെ, അപ്പോൾ ഓക്കെ, എക്സാം ഒന്നും കുഴപ്പമില്ല, ഇങ്ങനെ പോണ. ഹായ് ജസ്ലിയ. അപ്പോൾ എന്തായാലും അസ്സലാമു അലൈക്കും. എല്ലാവരും നാളെ എന്നോട് ക്ഷമിക്കാം, നാളെ എന്തായാലും എട്ട് മണിക്ക് ലൈവിൽ വരാം കേട്ടാ. ബായ്. അമ്മോ.
എന്തിനാണ് ഇങ്ങനെ ആള് പറഞ്ഞു.